പേര് സഹിതം ബംഗാളി നടി ലൈംഗികാരോപണം ഉന്നയിച്ചിട്ടും സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ Ranjith ഇപ്പോഴും സർക്കാരിന്റെ പാലേരി മാണിക്യമാണ്. കേരളമൊന്നടങ്കം പ്രതിഷേധിച്ചിട്ടും സാംസ്കാരിക മന്ത്രി കവചമൊരുക്കുന്നുണ്ട്. പ്രഗത്ഭനാണെന്നാണ് മന്ത്രി സജി ചെറിയാന്റെ കമന്റ്.
ഇനി ഏതെങ്കിലും കാരണവശാൽ അദ്ദേഹം നിരപരാധിയാണ് എന്ന് വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഒരാൾ നിരപരാധിയെ രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞ് ക്രൂശിക്കാൻ പറ്റുമോ? അദ്ദേഹം ഇന്നലെ നിഷേധിച്ചു. അദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭനായ ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ സൈറ്റിലാണ് ഈ വിഷയം നടന്നതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം പറയുന്നു അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സബോർഡിനേറ്റ്സ് ഉണ്ടായിരുന്നു പറയുന്നു. ഇതെല്ലാം പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം ആ പരാതിന്മേലല്ലേ പറ്റൂ.
മറ്റു മന്ത്രിമാരും ഇക്കാര്യത്തിൽ സജി ചെറിയാനും രഞ്ജിത്തിനുമൊപ്പമുണ്ട്.
തെറ്റ് ചെയ്തിട്ടുള്ള ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല. ഈ ആക്ഷേപം ഉന്നയിച്ച ആക്ട്രസിന് ആ പരാതി ഉന്നയിക്കുന്നതിനും ഔപചാരികമായി ഉന്നയിക്കുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ നൽകും. അത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ രീതിയിലുള്ള പിന്തുണ തീർച്ചയായിട്ടും ഉണ്ടാകും.
ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിക്കൊണ്ട് നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മന്ത്രിമാരുടെ സംരക്ഷണം പിന്നെയും മനസ്സിലാക്കാം. പ്രതിപക്ഷത്തിനും Ranjith പ്രഗത്ഭൻ തന്നെ. ചോദ്യങ്ങൾ ആവർത്തിച്ചപ്പോൾ മാത്രം വേണമെങ്കിൽ രാജിയാകാമെന്ന് VD Satheesan.
സ്ത്രീ മുന്നോട്ട് വന്ന് ആരോപണം ഉന്നയിക്കുകയാണ് അല്ലേ? അപ്പൊ അത് പരിശോധിക്കണ്ടേ, അത് അന്വേഷിക്കണ്ടേ? അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം ഒഴിയണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അന്വേഷണം നട, അദ്ദേഹം ഒഴിയും വേണം, അന്വേഷണം നടത്തുകയും വേണം.
മന്ത്രിയുടെയും രഞ്ജിത്തിന്റെയും രാജിയാണ് BJP ആവശ്യപ്പെടുന്നത്.
രഞ്ജിത്തിന് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല. അദ്ദേഹം രാജിവെക്കണം. രഞ്ജിത്തിനെ പരസ്യമായി ന്യായീകരിച്ചുകൊണ്ട് നിയമവാഴ്ചയെ വെല്ലുവിളിക്കുകയാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ. Ranjith മാത്രമല്ല, സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല.
സമ്മർദ്ദത്തിന് വഴങ്ങി ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞാലും ആരോപണത്തിൽ രഞ്ജിത്തിനെതിരെ കേസെടുക്കുമോ എന്ന് കണ്ടറിയണം. News desk, Mathrubhumi news.